Skylark Tech and Travel മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം കുറച്ച് ദിവസമായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. എന്നോടിപ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി, എന്താ വീഡിയോസ് ചെയ്യാത്തത്, പുതിയ വീഡിയോ എപ്പോഴാ, അടുത്ത വീഡിയോ എന്തിനെ കുറിച്ചാന്നൊക്കെ ചോദിച്ചു തുടങ്ങി. സംഭവം വേറൊന്നുമല്ല, സത്യം പറഞ്ഞാൽ എനിക്കും ഡെയിലി വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യണം, അതുപോലെ തന്നെ യൂട്യൂബിലൊരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണമെന്നൊക്കെ എനിക്കുമുണ്ട്. ഡെയിലി വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാൻ എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ ചെയ്യാൻ പറ്റുന്നില്ല. വേറൊന്നുമല്ല, എനിക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യാനും അത് എഡിറ്റ് ചെയ്യാനുമുള്ള എക്യുപ്മെൻസും കാര്യങ്ങളൊന്നും എൻ്റെ സ്വന്തമായിട്ട് എനിക്കില്ല. ഞാനിപ്പം എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നാണത് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഒരു യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ട്, മൂവിമാൻ ബ്രോഡ്കാസ്റ്റിംഗ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഓഫീസിൽ വന്ന് അവരുടെ എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്താണ് ഞാൻ ഈ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് എൻ്റെ ഫോണിലും ഞാൻ വീഡിയോസ് ഷൂട്ട് ചെയ്യാറുണ്ട്. അതിനുശേഷം ഇവിടെ ഇരുന്ന് തന്നെയാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും. അപ്പം അതിൻ്റെ ചില ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ട് എനിക്ക് ഡെയിലി വീഡിയോസ് എഡിറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഡെയിലി വീഡിയോസ് അപ്ഡേഷൻ ചെയ്യാനും ഒന്നും പറ്റുന്നില്ല. അപ്പോൾ അത് കാരണം ഞാനൊരു ലാപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഓൾറെഡി ഒരു ലാപ്പുണ്ട്, പക്ഷേ അതിനകത്ത് എഡിറ്റിങ് അത്ര നല്ല രസത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതായത് നമുക്ക് അതിൻ്റെ ഒരു പെർഫോമൻസ്, എഡിറ്റിങ് ചെയ്യാനുള്ളൊരു പെർഫോമൻസ് ആ ലാപ്പിനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പുതിയൊരു ലാപ്പ് എടുക്കണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുക. മാക്കായിരുന്നു എടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ അത് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങത്തില്ല. അതുകൊണ്ട് ഞാൻ പതുക്കെ നൈസായിട്ട് Asus ഇൻ്റെ ഒരു ലാപ്പ് എടുത്തു. ഇതാണ് സംഭവം. ഇതിപ്പം Asus Zenbook. അപ്പം ഇതിപ്പം 85,000 രൂപ അടുത്തായി. ഇതിപ്പോൾ സംഭവം ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും ഇതിനകത്ത് എന്തൊക്കെയാ ഉണ്ടെന്നൊക്കെ നമുക്കൊന്ന് കാണാം. ഇതിപ്പോൾ ഈ ലാപ്പിൻ്റെ ഈ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Asus ഇൻ്റെ ഒരു സ്ലോഗനാണ് ഇൻ സെർച്ച് ഓഫ് ഇൻക്രെഡിബിൾ. അതായത് സംഭവം സംതിങ് എക്സ്ട്രാ ഓർഡിനറി എന്നാണ് അതിൻ്റെ ഒരു മീനിങ്. അപ്പോൾ ഇനി ഇതിനകത്ത് ലാപ്പില്ല കേട്ടോ, ലാപ്പ് ഞാൻ ഓൾറെഡി എടുത്ത് മാറ്റി അത്യാവശ്യം യൂസ് ചെയ്തിട്ടൊക്കെ ഇരിക്കുക. ഇതിൻ്റെ അകത്ത് ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ലാപ്പ് കാണാം. അപ്പോൾ ഇത് ജസ്റ്റ് എടുത്ത് മാറ്റി വെച്ചേക്കാണ്. പിന്നെ അതിനകത്ത് ആദ്യം തന്നെ ഇൻ സെർച്ച് ഓഫ് ഇൻക്രെഡിബിൾ ഒരു മാനുവൽ കാണാൻ സാധിക്കും. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാപ്പ് കിട്ടിയ ഉടനെ തന്നെ ഓൺ ചെയ്യാൻ നിൽക്കരുത്. ഒരു 3 hours കുത്തിയിട്ടതിന് ശേഷം ചാർജ് ചെയ്തതിന് ശേഷം മാത്രമേ ഓപ്പൺ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഓൺ ചെയ്യാവുള്ളൂ. പിന്നെ ഇതിനകത്ത് ഓൾറെഡി വിൻഡോസ് ഇൻസ്റ്റാൾഡ് ആണ്. Windows 10 genuine Windows 10 installed ആണ്.
പിന്നെ ഇതിനകത്ത് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എതർനെറ്റ് കേബിൾ വരുന്നുണ്ട്, ഒരു എക്സ്ട്രാ എതർനെറ്റ് കേബിൾ. കാരണം ലാപ്പിനകത്ത് നെറ്റ് കണക്ട് ചെയ്യാനുള്ള, നെറ്റിൻ്റെ കേബിൾ കണക്ട് ചെയ്യാനുള്ള പോർട്ടില്ല, ഒരു സെപ്പറേറ്റ് USB ആയിട്ടുള്ളൊരു സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെക്കാം. പിന്നെ ഒരു ബാൻഡ് വന്നിട്ടുണ്ട്, ഒരു ടൈ, അതായത് നമ്മുടെ ചാർജർ ഒന്ന് ടൈ ചെയ്ത് വെക്കാനുള്ള ഒരു ചെറിയ ബാൻഡുണ്ട്. പിന്നെ ഒരു ചെറിയ ക്ലോത്ത് വരുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു മാനുവൽ വരുന്നുണ്ട്, എങ്ങനെ ചാർജ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ ലാപ്ടോപ്പ് എങ്ങനെ ഓപ്പൺ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ബ്രീഫ്. പിന്നെ അതിനകത്ത് ചാർജർ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ചാർജർ, അഡാപ്റ്റർ ഉണ്ട്. നമുക്കിതിനകത്ത് തന്നെ വെച്ചേക്കാം അല്ലേ. പിന്നെ ഇതൊന്നും അല്ലാതെ ഇതിനകത്തൊരു ബാഗും കൂടെ, അസ്യൂസിൻ്റെ ഒരു ബാഗും കൂടെ വരുന്നുണ്ട്, ലാബ് ബാഗ്. ഒന്നുമില്ല, ജസ്റ്റ് ഒരു കേസ്, നമുക്ക് ലാപ്പ് ഹോൾഡ് ചെയ്യാനുള്ളൊരു ബാഗ്, അത് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ പൊട്ടിച്ചു നോക്കിയിട്ടില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് അസ്യൂസിൻ്റെ ഈ ലാപ്ടോപ്പ് ബോക്സിനകത്തുള്ളത്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ലാപ്പ് കാണാം. അപ്പൊ ഞാൻ ലാപ്ടോപ്പ് എടുത്തിട്ട് വരാം, നിങ്ങളതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ ലാപ്ടോപ്പ്. ഇതിൻ്റെ വില വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്ട് 84,000 രൂപയാണ്. 84,000 രൂപ. അപ്പോൾ ചെറിയ ചെറിയ വേരിയേഷൻസും കാര്യങ്ങളൊക്കെ വരും. 84,000 റേഞ്ചാണ് ഈ ലാപ്പിൻ്റെ ഇപ്പോഴത്തെ നിലയിലുള്ള വില, റേറ്റ്. പിന്നെ ഈ ലാപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ്ലെസ് ആണ്. വെറും 980 ഗ്രാമേ വരുന്നുള്ളൂ, അതായത് 1 കിലോയ്ക്ക് അടുത്തേ വരുന്നുള്ളൂ. മാക്ക് വരെ 1.35 kg ആണ്. അപ്പം അതിൽ താഴെ ഈ ലാപ്പിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. പിന്നെ ഇതിനകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Intel Core i7 processor വരുന്നുണ്ട്, DDR3 8 GB RAM, പിന്നെ 2 GB graphics, പിന്നെ 13 ഇഞ്ച് ഡിസ്പ്ലേ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് സംഭവം. മാത്രമല്ല ഇതിനകത്തൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നുണ്ട്. നമുക്കിപ്പം പാസ്വേഡ് പെട്ടെന്ന് തന്നെ ലാപ്പ് ഓൺ ചെയ്ത് ഉടനെ ലോഗിൻ ചെയ്യാൻ എളുപ്പമാണ്. ജസ്റ്റ് ഫിംഗർ പ്രിന്റ് ചെയ്താൽ മതി. നമ്മൾ ഫോണിലൊക്കെ ഫിംഗർ സെൻസർ യൂസ് ചെയ്ത് ഫിംഗർ പ്രിന്റ് യൂസ് ചെയ്ത് ലോക്ക് അഴിക്കുന്ന പോലെ തന്നെ നമുക്ക് ലാപ്പ് അൺലോക്ക് ചെയ്യാം.
വേറെ ഒന്നും ചെയ്യണ്ട, സിമ്പിളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് SSD ആണ്, അതായത് ഹാർഡ് ഡിസ്ക് അല്ല, ഇത് സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ഹാർഡ് ഡിസ്കിനെക്കാട്ടിലും പെർഫോമൻസ് കൂടിയൊരു സ്റ്റോറേജ് ഡിവൈസാണ് SSD. SSD ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് അത്യാവശ്യം സ്പീഡായിരിക്കും, ഹാർഡ് ഡിസ്കിനെക്കാട്ടിലും സ്പീഡാണ് SSD. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കിത് ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഓണായി വരുന്നുണ്ടോ? Asus അവർ സ്ലോഗണെല്ലാം വെച്ച് എൻ്റെ ലോഗോ ആദ്യം ഓപ്പൺ ആയി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഓണായി. ഞാൻ പറഞ്ഞില്ലേ, ഫിംഗർ പ്രിന്റ് ഞാൻ യൂസ് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു പ്രസ്സിൽ ഓണായി, ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം ബഡ്ജറ്റിൽ ഒതുങ്ങുന്നൊരു ലാപ്പും കൂടിയാണിത്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. പിന്നെ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എഡിറ്റിംഗ് പർപ്പസിനും വീഡിയോ ഷൂട്ട് ചെയ്യാനാണെങ്കിൽ ഞാൻ എറണാകുളം വന്ന എൻ്റെ ഫ്രണ്ട്സിൻ്റെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളും യൂസ് ചെയ്താണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ അതുകൊണ്ട് ഉള്ള ഡിലേയും കാര്യങ്ങളും കൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്തത് എന്ന് ഞാൻ മുഴുവനായിട്ട് പറയുന്നില്ല, അതും ഒരു ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഒരു ലാപ്പ് എടുത്തു. ഇനി അടുത്ത എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാമറ എടുക്കണം, ഒരു ക്യാമറയും കൂടെ എടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അതെന്തായാലും ഉടനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഉണ്ടാവുമായിരിക്കും. പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ലാപ്പ് എടുത്ത പോലെ തന്നെ ഒരു ക്യാമറയും എടുക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അടുത്ത് തന്നെ നമ്മുടെ വീഡിയോസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് till then bye. Sayed Ansari signing out from Skylark Tech and Travel.